നമസ്കാരം. കൽക്കട്ട ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയായ ഒരു യുവ ഡോക്ടറെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. പ്രതിയെ പോലീസ് പിടികൂടി. ഇതിനെതിരെ രാജ്യവ്യാപകമായി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സംഘടനകൾ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള ശക്തമായ പ്രതിഷേധങ്ങളാണ് നടത്തി വരുന്നത്. ഈ കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല മേഖലകളിൽ നിന്നും ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൽക്കട്ട ഹൈക്കോടതി ഈ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. അതായത് ഈ കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ട് കൽക്കട്ട ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ കേസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാനായി R G Kar medical college പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം രാജിവെച്ചു. പക്ഷേ രാജിവെച്ച് മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹത്തിനെ മറ്റൊരു പോസ്റ്റിലേക്ക് നിയമിച്ചു. ഇതും വിവാദമായിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഈ സംഭവം നടന്ന കെട്ടിടം നവീകരണ പ്രവർത്തനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതും വലിയ വിവാദമായിരിക്കുകയാണ്. കാരണം മതിയായ തെളിവുകളൊക്കെ ശേഖരിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരമൊരു ചടുലമായ നീക്കം നടക്കുമ്പോൾ അത് തെളിവുകൾ നശിപ്പിക്കാനാണെന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊരു വശത്ത്. ഇനി ഇതേ സംഭവം മറ്റൊരു രീതിയിൽ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഒന്നൊന്നര വർഷം മുൻപ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദനദാസ് എന്നൊരു ഹൗസ് സർജൻസി ചെയ്യുന്ന ഒരു ഡോക്ടർ കുത്തേറ്റ് മരിച്ചിരുന്നു. പ്രതിയായ സന്ദീപ്, അയാൾ ഒരു കോളേജ് സ്കൂൾ അധ്യാപകനാണ്. അതോടൊപ്പം തന്നെ ലഹരിക്കടിമയാണ്. ലഹരിക്കടിമയായ ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരുമ്പോഴാണ് പോലീസിൻ്റെ നിയന്ത്രണം പോലും ഭേദിച്ചുകൊണ്ട് ഇയാൾ അവിടെ സൂക്ഷിച്ചിരുന്ന ഒരു കത്രികയെടുത്ത് അതിക്രൂരമായി ഈ വന്ദനദാസിനെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. വന്ദനദാസ് കൊലക്കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഹൈക്കോടതി അങ്ങനെയൊരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് എടുത്തത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബംഗാളിൽ ഒരു നീതി, കേരളത്തിൽ മറ്റൊരു നീതി. അത് ഹൈക്കോടതി ചിലപ്പോൾ അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ ഒരാളും പ്രതിഷേധിക്കാനായി നമ്മുടെ കേരളത്തിലില്ല. ഇതാണ് മലയാളിയുടെ ഒരു ഇരട്ടത്താപ്പ്. ഇനി നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എസ് പി പ്രദീപിനെ? ധീരനായ ചങ്കൂറ്റമുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു S P Pradeep. S P Pradeep രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാലാം തീയതി കന്യാകുമാരി തിരുവനന്തപുരം ദേശീയപാതയിൽ കാരയ്ക്ക മണ്ഡപത്തിനടുത്ത് വെച്ചുള്ള ഒരു റോഡപകടത്തിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ടൂ വീലറിൽ പോവുകയായിരുന്ന അദ്ദേഹത്തിന് ഒരു ടിപ്പർ വന്ന് ഇടിച്ച് നിലത്തിട്ട് തലയിലൂടെ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. അതേക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ പാതി വഴിയിൽ നിലച്ച മട്ടാണ്. എന്നാൽ എസ് പി പ്രദീപിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ നമ്മുടെ സർക്കാർ അതിന് ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. കാരണം കേസിൻ്റെ അന്വേഷണം ശരിയായ വഴിയിലാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എടുത്തത്. അതുകൊണ്ട് തന്നെ പ്രദീപിൻ്റെ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടിയ സ്ഥിതിയിലാണ്. ഇനി ഇതോടനുബന്ധിച്ചുള്ള മറ്റൊരു കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്ക് നിങ്ങളിൽ പലരും മറന്നിട്ടുണ്ടാകില്ല സിദ്ദിഖ് കാപ്പൻ. ഈ സിദ്ദിഖ് കാപ്പനെ യു എ പി എ ചുമത്തി ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നത് ഒന്നൊന്നര വർഷത്തോളമാണ്. സിദ്ദിഖ് കാപ്പനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്?
ഹത്രാസിൽ ഒരു പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടിരുന്നു. ആ പെൺകുട്ടിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി പോയ മാധ്യമ പ്രവർത്തകരോടൊപ്പമാണ് ഈ സിദ്ദിഖ് കാപ്പൻ ഉണ്ടായിരുന്നത്. അവിടെ കർശനമായ നിയന്ത്രണങ്ങളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും സിദ്ദിഖ് കാപ്പൻ അവിടെ ചെന്നു. അവരെ മറ്റ് മാധ്യമപ്രവർത്തകരെയൊന്നും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. പക്ഷേ സിദ്ദിഖ് കാപ്പനെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തു. എന്തിനായിരുന്നു അത്? ആർക്കു വേണ്ടി വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ് സിദ്ദിഖ് കാപ്പൻ ഹത്രാസിലേക്ക് പോയത്? സിദ്ദിഖ് കാപ്പൻ പോയത് അഴിമുഖം എന്ന് പറയുന്ന ആരും അറിയാത്ത ഒരു ഓൺലൈൻ മാധ്യമത്തിന് വേണ്ടി വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ് എന്നാണ് പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ. ഒന്നര വർഷത്തോളം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞു. അതിനുശേഷം പുറത്തിറങ്ങി. പക്ഷേ എനിക്ക് പറയാനുള്ളത് അതല്ല. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ, അതായത് സിദ്ദിഖ് കാപ്പനെ യു എ പി എ ചുമത്തി ജയിലിലിട്ടപ്പോൾ ഇവിടെ പ്രതിഷേധിക്കാനായി നിരവധി പേരുണ്ടായിരുന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിരത്തിലിറങ്ങി പ്രതിഷേധിച്ചു. സുപ്രീം കോടതിയിൽ വരെ അവർ സിദ്ദിഖ് കാപ്പന് വേണ്ടി വാദിക്കാനായി പോയി. അതാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും മലയാളിയുടെയും ഇരട്ടത്താപ്പ്. ഇതേ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇവർ കെ എം ബഷീറിൻ്റെ മരണത്തെയും കണ്ടത്. കെ എം ബഷീറിൻ്റെ മരണം നമുക്കറിയാം. മദ്യപിച്ച് മതോന്മത്തനായി അമിത വേഗതയിൽ വാഹനം ഓടിച്ചു വന്ന ശ്രീറാം വെങ്കട്ടരാമൻ I P S അദ്ദേഹത്തിനെ ഈ കെ എം ബഷീറിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും മദ്യലഹരിയിലാണ് ആ ഒരു കൊലപാതകം നടന്നത്. അന്നും ഇതുപോലെ വ്യാപകമായ ദുഃഖാചരണങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ നൂറിൽ ഒരംശം പോലും എസ് വി പ്രദീപിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അല്ലെങ്കിൽ സങ്കടകരമായ ഒരു കാര്യം. അതാണ് മലയാളിയുടെ ഒരു ഇരട്ടത്താപ്പ്. ഒരേ വിഷയം അതിനെ രണ്ടു തരത്തിൽ കാണുക. വ്യക്തികളെയോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തെയോ മതത്തെയോ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും മലയാളി ഒരു നിലപാടെടുക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് കേരള പത്രപ്രവർത്തക യൂണിയൻ എന്തുകൊണ്ടും സിദ്ദിഖ് കാപ്പനേക്കാൾ വളരെ വിലപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് എസ് വി പ്രദീപ്. കാരണം അദ്ദേഹം നിരവധി വാർത്തകളാണ്, നിരവധി അഴിമതി കഥകളും വാർത്തകളുമൊക്കെയാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത് പല മാധ്യമങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളുണ്ടാവും, പരിചയക്കാരുണ്ടാവും. പക്ഷെ അവരാരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേ ഒരു നിലപാട് തന്നെയാണ് കൽക്കട്ട വിഷയത്തിലും വന്ദനദാസിൻ്റെ വിഷയത്തിലും മലയാളി എടുത്തത്. അതേ ഒരു നിലപാട് തന്നെയാണ്, വ്യത്യസ്തമായൊരു നിലപാട് തന്നെയാണ് എസ് വി പ്രദീപിൻ്റെയും പ്രദീപിൻ്റെയും സിദ്ദിഖ് കാപ്പൻ്റെയും കാര്യത്തിൽ മലയാളി എടുത്തത്. ഇതാണ് ഞാൻ പറഞ്ഞത് മലയാളിയുടെ ഒരു ഇരട്ടത്താപ്പ് എന്ന് ഞാൻ പറയുന്നതിന് കാരണം.